റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക്, യാക്കോബ്, യാക്കോബിന്റെ മകൻ പന്ത്രണ്ട് മക്കളിൽ ഏറ്റവും ഇളയവൻ ജോസഫ്. ജോസഫ് എന്ന വാക്കിന്റെ അർത്ഥം അറിയാമോ? അറിയാമോ? ജോസഫ് സമൃദ്ധി. എന്താണ് സമൃദ്ധി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പോൾ ജോസഫ് ഒരു പത്തൊന്ന് ഒന്നര വയസ്സ് പ്രായമുള്ളപ്പോൾ ജോസഫ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതായിരുന്നു. എന്തായിരുന്നു പറയാമോ?
എന്തായിരുന്നു? ആ കറ്റകൾ. എത്ര കറ്റയാ? പതിനൊന്നല്ലേ? പന്ത്രണ്ട് കറ്റകൾ. എന്നിട്ട് ഒരു കറ്റയെ ബാക്കി എല്ലാ കറ്റയും കൂടെ ഇങ്ങനെ വണങ്ങുന്നു. ഈ സ്വപ്നം കണ്ട കാര്യം ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു. അപ്പൊ സഹോദരന്മാരിൽ സ്വപ്ന വ്യാഖ്യാനമുള്ള ആരോ ഇങ്ങനെ കാണും, എന്നാലേ കാര്യം മനസ്സിലാവത്തുള്ളൂ. ആ വ്യാഖ്യാനം അപ്പം മനസ്സിലായി, എടാ ഇവൻ ഇളയവൻ, ഇവൻ അങ്ങോട്ട് വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവൻ വലിയ പുള്ളിയാകും. അതവർക്ക് മനസ്സിലായി. എന്നിട്ട് എന്ത് ചെയ്തു? സ്വന്തം അനിയനെ ഇവര് പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു, പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. ശരിയല്ലേ? അവിടുന്ന് ഒരു സഹോദരന് ദയ തോന്നിട്ട് പറഞ്ഞു, അവനെ അതിനകത്തിട്ട് കൊല്ലരുത്, അവനെ നമുക്ക് എടുത്ത് വിൽക്കാമെന്ന് പറഞ്ഞു. പൊക്കിയെടുത്തിട്ട് ഒരു മനുഷ്യന് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു ജോസഫ്. അപ്പോൾ ഒരു സ്വപ്നത്തിലൂടെ ദൈവം ജോസഫിനൊരു വലിയ വെളിപ്പെടുത്തൽ കൊടുത്തു. എന്താണ്? നിന്റെ സഹോദരന്മാരെല്ലാവരും നിന്നെ വണങ്ങും, ബഹുമാനിക്കും, നീ ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് മാറും, ഉയരങ്ങളിലെത്തും. ജോസഫിന് വലിയൊരു വെളിപ്പെടുത്തൽ കൊടുത്തു. ഇനി ജോസഫിനെ ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയാക്കുമെന്നുള്ള ഒരു സ്വപ്ന ദർശനം അല്ലെ ഒരു വലിയ വെളിപ്പെടുത്തൽ, ഉയരങ്ങളിൽ എത്തിക്കുമെന്ന് ദൈവം വാഗ്ദാനം കൊടുത്തു. ആ ദൈവം, മോനെ ജോസഫെ, നിന്റെ സഹോദരന്മാരോട് നിന്നെ പൊട്ടക്കിണറ്റിലിടും, നിന്നെ ഒരു പരുവാക്കും, നിന്നെ വിൽക്കും. നീ ഫറവോയുടെ വീട്ടിലായിരിക്കുമ്പോൾ അവിടെ ചെയ്യാത്ത കുറ്റത്തിന് ആ സ്ത്രീ പാപത്തിന് പ്രേരിപ്പിച്ചു. ജോസഫ് പാപം ചെയ്തില്ല, പിടിക്കപ്പെട്ട് ജയിലിലായി, രണ്ടു വർഷം ജയിലിൽ കിടക്കുന്നു. ഇതുപോലൊക്കെ സഹനത്തിലൂടെ കടന്നു പോകുമെന്ന് ജോസഫിന് പരിശുദ്ധാത്മാവായ ദൈവം വെളിപ്പെടുത്തി കൊടുത്തില്ല. പിതാവ് അത് വെളിപ്പെടുത്താൻ മനസ്സ് കാണിച്ചില്ല. കാണിച്ചോ? കാണിച്ചോ? ഇല്ല. പൊട്ടക്കിണറ്റിൽ ചേട്ടന്മാരിടുന്ന കാര്യം ദൈവം വെളിപ്പെടുത്തി കൊടുത്തില്ല. ഫറവോയുടെ ഭാര്യ പാപത്തിന് പ്രേരിപ്പിച്ചപ്പോൾ ജോസഫ് തീരുമാനിച്ചു, ഉൽപ്പത്തി മുപ്പത്തി ഒൻപത് ഒൻപത്, എൻ്റെ ദൈവത്തിനെതിരായിട്ട് ഞാൻ എങ്ങനെ പാപം ചെയ്യും? പറ്റില്ല. ആ സ്ത്രീ കയറി പിടിച്ചപ്പോൾ ഉടുപ്പ് കളഞ്ഞൊരു പാപം ഓടി രക്ഷപ്പെട്ടു. ആ സ്ത്രീ ബഹളം വെച്ചു. ആ ഹെബ്രായ ബാലനെ പിടിച്ചു. അവർ പിടിച്ച് അവസാനം കാരാഗൃഹത്തിൽ വിട്ടു. ഉൽപ്പത്തി നാൽപ്പത്തി രണ്ടിന്റെ ഒന്ന് രണ്ട് മൂന്ന് വചനങ്ങൾ കാണാം. ആ ജയിലിൽ കിടന്ന കാര്യവും പിന്നീട് രാജാവ് ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം വ്യാഖ്യാനിക്കാൻ അവിടെ ജോസഫിനെ കൊണ്ടുവന്നു. ജോസഫ് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തു. ആ വ്യാഖ്യാനമെല്ലാം സത്യമായിരുന്നു. ജോസഫിനെ ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് രാജാവ് നിയമിക്കുന്നു. അവിടെ എത്തിച്ചേരുന്നതിന് മുൻപ് അനുഭവിക്കേണ്ട ഒരു സഹനങ്ങളും പിതാവായ ദൈവം ജോസഫിന് വെളിപ്പെടുത്തി കൊടുത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന സഹനം ഇന്ന ഇന്നൊക്കെ ഉണ്ടാകുമെന്ന് വെളിപ്പെടുത്തി കിട്ടുമെന്ന് ആരും വിചാരിക്കണ്ട.
ചിലപ്പം വെളിപ്പെടുത്തിയേക്കാം. പൗലോസ് അപ്പസ്തോലന് വരാനിരിക്കുന്ന പീഡകൾ വെളിപ്പെടുത്തി കൊടുത്തു, ചിലർക്ക് കിട്ടും. പക്ഷെ ഇവിടെ ജോസഫിന് ഇതൊന്നും വെളിപ്പെടുത്തി കൊടുത്തില്ല. ജോസഫ് സഹിച്ചു സഹിച്ചു. ആ സഹനം, ജോസഫ് ഈജിപ്തിന്റെ പ്രധാനമന്ത്രി കസേര ഇരുന്നത് ചുമ്മാതെയൊന്നുമല്ല, അതിൻ്റെ പിന്നിൽ സഹനമുണ്ട്. അതിൻ്റെ പിന്നിൽ ജോസഫ് വിശുദ്ധിക്ക് വേണ്ടി വില കൊടുത്തു. രണ്ടു വർഷം കാരാഗ്രഹത്തിൽ കിടന്നു തെറ്റ് ചെയ്യാത്ത തെറ്റിനു സഹിച്ചു. അങ്ങനെയാ ഈജിപ്തിന്റെ പ്രധാനമന്ത്രി കസേരയിൽ ജോസഫ് വരുന്നത്. നമ്മൾ മനസ്സിലാക്കണം, സഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും, വിശുദ്ധി ഉള്ളവരെ ദൈവം അനുഗ്രഹിക്കും. ഒരാളെ ദൈവം ഉയർത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വിശുദ്ധി വേണം, സഹനം വേണം. സഹനത്തിന്റെ തീച്ചൂളയിൽ വെന്തു നീറുന്ന മനുഷ്യന്റെ കൈവെപ്പിന് വെന്തു നീറുന്ന മനുഷ്യൻ സഹനത്തിന്റെ തീച്ചൂളയിൽ നീറുമ്പോൾ മുട്ടുമടക്കി കരമുയർത്തുമ്പോൾ ഇതാ സ്വർഗത്തിന്റെ കവാടം സഹിക്കുന്ന മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറക്കപ്പെടുകയാ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം മുഴുവൻ എന്തെങ്കിലുമൊക്കെ സഹനങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ സഹനത്തെക്കുറിച്ച് നല്ലൊരു കാഴ്ചപ്പാട്, എന്തു സഹനം വന്നാലും അതിൻ്റെ അപ്പുറം ഇതാ ദൈവം എനിക്ക് വലിയൊരു അനുഗ്രഹം ഒരുക്കി ഒരുക്കി വെച്ചിരിക്കുന്നു. എനിക്കുറപ്പുണ്ട്, എനിക്കെന്തു സഹനങ്ങൾ വന്നാലും അടുത്തൊരു അഭിഷേകം അതിൻ്റെ മേൽ ദൈവം ഇടാൻ പോകുക. ഹല്ലേലൂയ. എനിക്കത് ഉറപ്പുണ്ട്. എന്തു വന്നോട്ടെ, അതിൻ്റെ മേൽ അടുത്ത ഒരു സഹനം ഇപ്പോൾ ഉള്ളതിൻ്റെ മുകളിൽ ഒരു അഭിഷേകം ദൈവം പകരാനായിട്ട് പോകുക. അതിനോ നമുക്കൊരു കുഞ്ഞു സഹനം അല്ലെങ്കിൽ ഒരു സംഭവം നമ്മുടെ ഹൃദയത്തെ പിളർക്കുന്ന ഒരു അനുഭവം അല്ലെ എന്തെങ്കിലുമൊക്കെ ദൈവം അനുവദിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സഹനം മുഴുവൻ അനുഗ്രഹമായിട്ട് നിന്റെ ജീവിതത്തിൽ കർത്താവ് മാറ്റുവാനായിട്ട് പോകുക. സഹനം ഉറപ്പായിട്ടുണ്ടാവും. പക്ഷെ സഹനത്തെ കണ്ട് ആരും പേടിക്കണ്ട. സഹനത്തിൻ്റെ അപ്പുറമിതാ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി ദൈവം തരാൻ പോവുകയാണ്. അടുത്ത പോയിന്റ് പറയുന്നു, ആർക്കും നിന്നെ തോൽപ്പിക്കാനാവില്ല. ജോഷുവയുടെ പുസ്തകം ഒന്ന് അഞ്ച്. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും. ഒരിക്കലും നിന്നെ കൈവിടുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക. ആർക്കും നിന്നെ ഒരിക്കലും തോൽപ്പിക്കാനായിട്ടാവില്ല. നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലും തോറ്റുപോകുന്നെങ്കിൽ അതിൻ്റെ കാരണം ബാറൂക്ക് രണ്ട് അഞ്ച് വചനം എടുത്തോളുക. നമ്മൾ തോൽക്കുന്നു പരാജയപ്പെടുത്തുമെങ്കിൽ അതിൻ്റെ കാരണം ബാറൂക്ക് രണ്ട് അഞ്ച്. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ, അത് വചനം ശ്രവിക്കാതെ, വാക്കുകൾ ശ്രവിക്കാതെ, കൽപ്പന ശ്രവിക്കാതെ ഞങ്ങൾ അവിടുത്തേക്ക് എതിരായി പാപം ചെയ്തു.
അതുകൊണ്ട് ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. പിടികിട്ടിയോ? തകർന്നു, പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെ, വചനമനുസരിക്കാതെ നമ്മൾ വഴിവിട്ട് ജീവിച്ചു. ദൈവത്തിൻ്റെ വചനത്തിനും വാക്കിനും ദൈവകൽപ്പനയ്ക്കും വില കൊടുത്തില്ല. എന്താ സംഭവിച്ചത്? ഞങ്ങൾ ഉന്നതി പ്രാപിക്കാതെ, ഉയർച്ച പ്രാപിക്കാതെ നിലം പറ്റി തകർന്നുപോയി. പരാജയപ്പെട്ടതിൻ്റെ, തകർന്നതിൻ്റെ കാരണം കിട്ടിയോ? കിട്ടിയോ? ഉണ്ടോ? പാപം പൂർണ്ണമായിട്ട് ജീവിതത്തിൽ ഒഴിവാക്കണം. അപ്പോൾ കർത്താവ് നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. കർത്താവ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. സങ്കീർത്തനം മുപ്പത്തിമൂന്ന് പതിനേഴ് പതിനെട്ട്. പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്. പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്. അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിനെ രക്ഷിക്കാൻ കഴിയില്ല. പടക്കുതിരയുടെ ശക്തി കൊണ്ട് നിനക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. എന്ന് പറഞ്ഞാൽ നിന്റെ സ്വന്തം കഴിവില്, ആരോഗ്യത്തില്, പണത്തില്, പ്രതാപത്തില് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുകയേ വേണ്ട. ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. തന്നെ ഭയപ്പെടുന്നവരെ, തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. കർത്താവ് ആരെയാ കടാക്ഷിക്കുന്നത്? കർത്താവിനെ ഭയപ്പെടുന്ന, ദൈവത്തെ ഭയപ്പെട്ട് വചനമൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നവരെയാണ് കർത്താവ് കടാക്ഷിക്കുന്നത്. അപ്പോൾ സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, മക്കൾ യു കെയിലാണ് അല്ലെങ്കിൽ അമേരിക്കയിലാണ്, വലിയ വീടുണ്ട്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ ഉണ്ടെങ്കിലും ഒറ്റ നിമിഷം കൊണ്ട് തീരാനുള്ള സാധ്യതകൾ ഉണ്ടോ? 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 ഉണ്ട്. എത്രയോ പേര് തകർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കഴിവോ സമ്പത്തോ ഇതൊന്നുമല്ല, എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്. ഹല്ലേലൂയ.
ആരോമലല്ലേ നീ, പൊന്നോമലല്ലേ നീ, താതന്റെ പൈതലല്ലേ. ആനന്ദമേകാൻ ആശ്വാസമേകാൻ ആ സ്നേഹം കൂടെയില്ലേ. ആരോമലല്ലേ നീ, പൊന്നോമലല്ലേ നീ, താതന്റെ പൈതലല്ലേ. ആനന്ദമേകാൻ ആശ്വാസമേകാൻ ആ സ്നേഹം കൂടെയില്ലേ.